KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 1 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2025-ലെ ഏറ്റവും ശ്രദ്ധേയമായ ആകാശ കാഴ്ചകളൊന്നിന് bahrain സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നു. സെപ്റ്റംബർ 7-ന് രാത്രി 7:27 മുതൽ 10:56 വരെയാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇവിടെ ദൃശ്യമാകുന്നത്. ഏകദേശം 5.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ഗ്രഹണത്തിനിടെ ചന്ദ്രൻ ചുവപ്പ് നിറത്തിലായിരിക്കും. ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടു നിൽക്കും. വാനനിരീക്ഷണ വിദഗ്ധനായ മുഹമ്മദ് റദ അൽ അസ്ഫൂറിന്റെ അഭിപ്രായത്തിൽ 2018-ന് ശേഷം ബഹ്റൈനിൽ നടക്കുന്ന ആദ്യത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണമാണിത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇത് സുരക്ഷിതമായി കാണാൻ സാധിക്കും. ബഹ്റൈനിലേക്ക് നിരോധിത പുകയില ഉൽപ്പന്നം കടത്തിയ കേസിൽ രണ്ടു പേർക്ക് രണ്ടാം മൈനർ ക്രിമിനൽ കോടതി തടവ് ശിക്ഷ വിധിച്ചു. ഒന്നാം പ്രതിയായ ഗൾഫ് പൗരന് 3 വർഷം തടവും 60,000 ദിനാർ പിഴയും രണ്ടാം പ്രതിയായ ഏഷ്യക്കാരന് 6 മാസം തടവുമാണ് വിധിച്ചത്. പിടിച്ചെടുത്ത സാധനങ്ങളും കള്ളക്കടത്തിന് ഉപയോഗിച്ച വാഹനവും കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. തുറമുഖം വഴി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 4 ടൺ തമ്പാക്കാണ് പിടികൂടിയത്. ആഭ്യന്തര മന്ത്രാലയത്തിലെ കസ്റ്റംസ് അഫയേഴ്സിൽ നിന്ന് പബ്ലിക് പ്രോസിക്യൂഷന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ GSS പൊന്നോണം 2025-ന്റെ ഭാഗമായി വർണ്ണാഭമായ അത്തപ്പൂക്കള മത്സരവും പായസ മത്സരവും സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത കുടുംബാംഗങ്ങൾക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനമായി നൽകി. പ്രമുഖ ആർട്ടിസ്റ്റും കലാകാരിയുമായ ലതാ മണികണ്ഠൻ, സിജു ബിനു, അജീഷ് കെ മോഹൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ ചെയർമാൻ സനീഷ് കൂർമുള്ളിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ദേവദത്ത് നന്ദിയും രേഖപ്പെടുത്തി. GSS Ponnonam 2025 general convener Vinod Vijayan, കോർഡിനേറ്റർമാരായ ശിവകുമാർ, ബിസ്മി രാജ്, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. സെപ്റ്റംബർ 4-ന് ഓണക്കളിയും തുടർന്ന് സെപ്റ്റംബർ 12-ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രവാസി മലയാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന പത്തേമാരി പ്രവാസി മലയാളീസ് association Bahrain chapter, Al Hilal multi speciality medical centre, Manama central branch എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 170-ൽ പരം പേർ ക്യാമ്പിൽ ആരോഗ്യ പരിശോധനകൾക്ക് വിധേയരായി. കൊളസ്ട്രോൾ, പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദം, creatinine, liver screening, uric acid, മറ്റ് അടിസ്ഥാന ആരോഗ്യ പരിശോധനകൾ തുടങ്ങിയവ സൗജന്യമായി നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് അനീഷ് ആലപ്പുഴ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി സനോജ് ഭാസ്കരൻ, ജനറൽ സെക്രട്ടറി അജ്മൽ കായംകുളം എന്നിവർ സംസാരിച്ചു. രക്ഷാധികാരി മുഹമ്മദ് ഇരക്കൽ, അൽ ഹിലാൽ Manama central branch marketing executive Kishore Chandrasekharan എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കാറിന്റെ സ്പെയർ ടയറിൽ ഒളിപ്പിച്ച് 2 ലക്ഷത്തിലധികം ക്യാപ്റ്റഗൺ ഗുളികകൾ സൗദി അറേബ്യയിലേക്ക് കടത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർക്കെതിരെ ബഹ്റൈനിൽ വിചാരണ ആരംഭിച്ചു. രണ്ട് bahrain പൗരന്മാരും ഒരു സൗദി പൗരനുമാണ് പ്രതികൾ. ലഹരിമരുന്ന് കൈവശം വെച്ചതിനും കയറ്റുമതി ചെയ്യാൻ ശ്രമിച്ചതിനുമാണ് ഇവർക്കെതിരെ ഹൈ ക്രിമിനൽ കോടതിയിൽ കേസെടുത്തത്. സൗദിയിലെ ആന്റി നാർക്കോട്ടിക്സ് ഡയറക്ടറേറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കിങ് ഫഹദ് കോസ്വേ വഴി അതിർത്തി കടക്കാൻ ശ്രമിച്ച 30 വയസ്സുള്ള ഒരു bahrain പൗരനെയാണ് ആദ്യം പിടികൂടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കള്ളക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒരാൾ സൗദിയിലുള്ള ഒരു വ്യക്തിയുമായി ബന്ധം പുലർത്തിയിരുന്നതായും കണ്ടെത്തി. സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ ഈ കേസിന്റെ അന്വേഷണത്തിൽ ബഹ്റൈനെ സഹായിച്ചിട്ടുണ്ട്. 2006 മുതൽ bahrain പ്രവാസിയായിരുന്ന പത്തനംതിട്ട അടൂർ തെങ്ങമം സ്വദേശി ജയകുമാർ ജനാർദ്ദനക്കുറുപ്പ് ബഹ്റൈനിൽ നിര്യാതനായി. 62 വയസ്സായിരുന്നു പ്രായം. ഹൃദയാഘാതമാണ് മരണകാരണം. BDF ആശുപത്രിയിൽ വെച്ച് ഇന്ന് പുലർച്ചെ 2:30-നായിരുന്നു മരണം സംഭവിച്ചത്. ദീർഘകാലമായി അൽ ഹമദ് കൺസ്ട്രക്ഷൻ ആൻഡ് ഡെവലപ്മെന്റ് കമ്പനിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കുടുംബം നാട്ടിലാണുള്ളത്. ഭാര്യ സുമ, മക്കൾ വൈഷ്ണവി, വിഷ്ണു. ജയകുമാറിന്റെ നിര്യാണത്തിൽ മാസ് bahrain അനുശോചനം അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.